അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഈ വീഡിയോയിലൂടെ നിങ്ങളെ ലൈഫിൽ ഒരുപാട് തരത്തിലുള്ള ഗുണങ്ങൾ കൊണ്ടുവരാൻ പവറുള്ള, അതിനുള്ള കാപ്പബിലിറ്റി ഉള്ള പടച്ചോൻ്റെ അത്ഭുതമായിട്ടുള്ള ഒരു ഇസ്മാണ് കേട്ടോ പറഞ്ഞുതരാൻ പോണത്. നിങ്ങൾ തമ്പനയിൽ ശ്രദ്ധിച്ചോ? ശ്രദ്ധിച്ചു അല്ലേ? അതിൽ പറഞ്ഞ കാര്യങ്ങൾ വായിച്ചു നോക്കിയോ? വായിച്ചു നോക്കില്ലേ? ശരിക്കും you are surprised. ഇപ്പം നിങ്ങൾ അത്ഭുതപ്പെട്ടിരിക്കുകയാണല്ലേ? ശരിയല്ലേ? ശരിക്കും ഉള്ളതാണ്. ഈ ഇസ്മ ചൊല്ലിയിട്ട് ഒരുപാട് ആളുകൾക്ക് ഒരുപാട് വലിയ ആഗ്രഹങ്ങളൊക്കെ നേടിക്കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരിക്കലും ലൈഫിൽ കിട്ടുമോയെന്നറിയാത്ത പല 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 അത്ഭുതമായിട്ടുള്ള ഡ്രീംസും ഗോൾസും ഒക്കെ അവർ ഈ ഒരു ഇസ്മ മനസ്സറിഞ്ഞിട്ട് പൂർണ്ണ ഈമാനോടെ പൂർണ്ണ വിശ്വാസത്തോടു കൂടെ ചൊല്ലിയപ്പോൾ പടച്ചോൻ അവർക്ക് സാധിപ്പിച്ചു കൊടുത്തു. ഇത് ഞാൻ വെറും വാക്ക് പറയല്ല, ഒരുപാട് ആളുകളുടെ വിജയമന്ത്രമായിട്ട് കൊണ്ട് നടക്കുന്ന പവർഫുള്ളായിട്ടുള്ള ഒരു ഇസ്മാണ് ഈ വീഡിയോയിലൂടെ ഇൻഷാ അല്ലാഹ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. ആദ്യമേ പറയട്ടെ, ഇതൊക്കെ നമ്മുടെ വിശ്വാസത്തിൽ അതീതമാണ്. പൂർണ്ണ വിശ്വാസത്തോടു കൂടെ നമ്മളിത് ചൊല്ലുകയാണെങ്കിൽ ഉറപ്പായിട്ടും നല്ല ഫലങ്ങൾ പടച്ചോൻ തരുന്നെ ചെയ്യും. എന്നാൽ വിശ്വാസമില്ലാണ്ട് ചൊല്ലിയാലോ നമുക്ക് ആ ചൊല്ലുന്ന സമയം വെറുതെ വേസ്റ്റായിട്ട് പോകും. അപ്പോൾ പറഞ്ഞു വരുന്നത്, ആദ്യം ഇത് പറയാനും കാരണം വിശ്വാസത്തോടു കൂടെ ചെയ്യുക. അപ്പോൾ ഉറപ്പായിട്ടും അതിൻ്റെ ഗുണങ്ങൾ ഫലങ്ങൾ അൺഡൗട്ടഡ്ലി നിസ്സംശയം നിങ്ങൾക്ക് ലഭിക്കന്നെ ചെയ്യും ഇൻഷാ അല്ലാ. എന്തായാലും പറഞ്ഞു വരുന്നത്, പടച്ചോൻ്റെ ഈ ഇസ്മുണ്ടല്ലോ, വല്ലാത്ത ഗുണങ്ങളുണ്ട് കേട്ടോ ഇതിന്. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട്. മഹാന്മാരൊക്കെ ഇതിൻ്റെ ഫലത്തെക്കുറിച്ച്, ഇതിൻ്റെ ബെനിഫിറ്റ്സിനെ കുറിച്ച് വർണ്ണിക്കുന്ന സമയത്ത് അവർ ഒരുപാട് പേജുകളാണ് അതിനു വേണ്ടി മാറ്റിവെച്ചത്. അവരുടെ മഷികൾ ഒരുപാട് ഈ ഇസ്മിൻ്റെ ഫലം എഴുതുന്നതിൽ തീർന്നു പോയിട്ടുണ്ട്. എന്നിട്ട് ഈ ഇസ്മിൻ്റെ ഫലങ്ങൾ തീർന്നോ? ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് മുമ്പിൽ തുറക്കപ്പെട്ടതും പെടാത്തതുമായിട്ടുള്ള ഒരുപാട് വലിയ ഫലങ്ങൾ, ഒരുപാട് വലിയ ഗുണങ്ങൾ ശരിക്കും ഈ ഇസ്മിനുണ്ട്. അള്ളാഹു നമുക്ക് ഈ ഇസ്മ മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ നല്ല വിശ്വാസത്തോടു കൂടെ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. അതിലൂടെ നമ്മുടെ ദുനിയാവും നാളെ ആഖിറവും പടച്ചോൻ വിജയത്തിലാക്കി തരട്ടെ, ഫലാഹിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, ഈ ഇസ്മിനെ കുറിച്ച് നമ്മൾ ഈ വീഡിയോയിൽ, നമ്മൾ ഈ ചാനലിൽ മുമ്പും ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ ഈ ഇസ്മ ഏതെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ആ ഒരു ഇസ്മിനെ കുറിച്ച് നമ്മൾ ചെയ്ത വീഡിയോസൊക്കെ. ഈ ഇസ്മ ഏതെന്ന് ആദ്യം പറഞ്ഞുതരാം. ഇസ്മ ഏതാ അറിയോ? ya latifu ya Allah, ya latifu ya Allah. യാ അല്ലാഹ് ചേർക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അറിയോ, അള്ളാഹിൻ്റെ ഇസ്മകളിലെ യാ അള്ളാഹ് ചേർക്കുന്നത് വളരെ പുണ്യമുള്ളൊരു കാര്യമാണ്. യാ അള്ളാഹ് എന്നുള്ളത് ശരിക്കും അള്ളാഹിൻ്റെ ഒരു ഇസ്മാണ്. ബട്ട് ബാക്കിയുള്ള ഇസ്മകൾക്കൊപ്പം ഇപ്പോൾ ഉദാഹരണം യാ ലത്തീഫു യാ അള്ളാഹ്, യാ റഹ്മാനു യാ അള്ളാഹ്, യാ റഹീമു യാ അള്ളാഹ്, ഇങ്ങനെയൊക്കെ യാ അള്ളാഹ് ചേർത്ത് ചൊല്ലൽ വളരെയധികം പവർഫുള്ളാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും പറഞ്ഞു വരുന്നത് യാ ലത്തീഫു എന്നാണ് നമ്മുടെ ഇസ്മ. യാ അള്ളാഹ് ചേർക്കുന്നത് ഏറ്റവും നല്ലത്. ഇനി ചേർക്കാതെയും ചൊല്ല, കുഴപ്പമൊന്നുമില്ല. എന്തായാലും പറഞ്ഞു വരുന്നത് 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് കഴിയുന്നൊരു സമയത്ത് കഴിയുന്നൊരെണ്ണം ഈ ഒരു ഇസ്മ നിങ്ങൾ മനസ്സറിഞ്ഞ് പതിവാക്കുകയാണെങ്കിൽ ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് ഫലങ്ങൾ നിങ്ങൾക്ക് പടച്ചോൻ തരും എന്നുള്ളതിൽ യാതൊരു ഡൗട്ടും വേണ്ട. ഉറപ്പായിട്ടും പടച്ചോൻ തരുന്നെ ചെയ്യും. ഒരുപാട് പ്രയാസങ്ങൾ നിങ്ങളെ തൊട്ട് തട്ടി നീക്കും, ഒരുപാട് തടസ്സങ്ങൾ നിങ്ങളെ തൊട്ട് അകറ്റും, ഒരുപാട് ഗുണങ്ങൾ പടച്ചോൻ നിങ്ങൾക്ക് തരും, ഒരുപാട് വലിയ നിഅമത്തുകളെ കൊണ്ട് പടച്ചോൻ നിങ്ങളെ അലങ്കരിക്കും, ഒരുപാട് വലിയ ഫലങ്ങൾ തന്നിട്ടുണ്ടല്ലോ പടച്ചോന് നിങ്ങളെ ദുനിയാവും ആഖിറവും വിജയത്തിലാക്കും ഇൻഷാ അല്ലാഹ്. പ്രത്യേകിച്ച് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കടങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്നൊക്കെ പടച്ചോനെ ഈ ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് ഇത് നമ്മൾ മനസ്സറിഞ്ഞ് ചൊല്ലുകയാണെങ്കിൽ നമുക്ക് രക്ഷ നൽകും. അതേപോലെ തന്നെ മറ്റും ഒരുപാട് തടസ്സങ്ങളുണ്ടല്ലോ ഓരോ കാര്യങ്ങളിലും, തുടങ്ങാൻ പോണ ബിസിനസ്സിലാണെങ്കിലും നമ്മൾ കയറ്റാൻ പോണ വീടിലാണെങ്കിലും എടുക്കാൻ പോണ വണ്ടിയിലാണെങ്കിലും നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ജോലിയിലാണെങ്കിലും ഒക്കെ ഒരുപാട് തടസ്സങ്ങളുണ്ടല്ലേ. ആ തടസ്സങ്ങളൊക്കെ ഈ ഇസ്മ ചൊല്ലിയിട്ട് മനസ്സറിഞ്ഞ് പടച്ചോനോട് ദുആ ചെയ്താൽ ഓൻ അകറ്റിത്തരും ഇൻഷാ അല്ലാഹ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരുപാട് ഗുണങ്ങൾ ഇതിലൂടെ ലഭിക്കും. ആ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ തീരില്ല, അത്രത്തോളം ഗുണങ്ങളുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് എന്താ? മനസ്സറിഞ്ഞിട്ട് 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ 24 മണിക്കൂറിൽ ഏതെങ്കിലും ഒരു ടൈം സെലക്ട് ചെയ്തിട്ട് ഈ ഇസ്മ യാ ലത്തീഫു എന്ന ഇസ്മ കഴിയുന്നത്ര മനസ്സറിഞ്ഞ് ചൊല്ലി പടച്ചോനോട് നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും മുറാദുകളും മഖ്സൂദുകളും ഒക്കെ പറയുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് പടച്ചോൻ ഖൈറായത് നമുക്ക് തരുന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്തായാലും വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.